ഉം. ഉം.
ഉം.
ആ.
അ- ആ.
ഉം.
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 അ. ഉം.
ഉം. ആ.
ഉം.
ആരെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യ്.
ആ.
എന്നെ ഹെൽപ്പ് ചെയ്യ്.
ഉം. അയ്യോ, കുടുങ്ങിയല്ലോ. ഉം.
ഹെൽപ്പ് ചെയ്യ്.
ആ, ഇവളെന്താ സ്വപ്നത്തിലെ വല്ല പിച്ചുമ്പയും പറയുകയാണോ?
ഹെൽപ്പ് ചെയ്യ്. എന്നെക്കൊണ്ട് പറ്റുന്നില്ല. ആരെങ്കിലും ഒന്ന് പെട്ടെന്ന് ആംബുലൻസിന് ഫോൺ ചെയ്യ്. ഞാൻ മരിക്കുന്നാ തോന്നുന്നത്.
ആ, അയ്യോ, എന്തു പറ്റി?
എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യ്. എനിക്ക് പറ്റുന്നില്ല.
ശരീരത്തിന് നല്ല സുഖമില്ലെന്ന് തോന്നുന്നു.
ശ്വാസം വിടാൻ പറ്റുന്നില്ല.
അ-
അയ്യോ. ആ.
ആ. ഉം.
അമ്മേ. ആ. ഹെൽപ്പ് ചെയ്യ്.
ഹലോ, വൺ not eight ആണ്, പറയൂ.
അതെ, ഇവിടെ ഒരു ലേഡിക്ക് നല്ല സുഖമില്ല. ഒന്ന് പെട്ടെന്ന് ആംബുലൻസ് അയക്കാമോ പ്ലീസ്?
ശരി, അയക്കാം. നിങ്ങളുടെ അഡ്രസ്സ് പറയൂ.
അഡ്രസ്സ് എനിക്കറിയില്ല, പക്ഷെ ലൊക്കേഷൻ ഞാൻ പറഞ്ഞു തരാം. അത് നിങ്ങളൊന്ന് നോട്ട് ചെയ്തിട്ട് ആംബുലൻസ് എത്രയും പെട്ടെന്ന് ഒന്ന് അയക്കണം സാർ, പ്ലീസ് സാർ.
എനിക്ക് തീരെ വയ്യ. ആ, ഹെൽപ്പ് ചെയ്യ്.
അതെ, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? അഡ്രസ്സ് അയക്കാതെ എങ്ങനെയാ ആംബുലൻസ് അയക്കാൻ പറ്റുക?
ആ.
അയ്യോ,
ശരിക്കുള്ള അഡ്രസ്സ് പറയുന്നേ.
ശക്തൻ തമ്പുരാൻ ബസ് സ്റ്റാൻഡ് ഇല്ലേ സാർ, അവിടെ നിന്ന് ബീച്ചിലോട്ട് പോകുന്ന റോഡിൽ സെക്കൻഡ് ലെഫ്റ്റ് എടുക്കണം സാർ. അവിടെ വലിയൊരു ട്രാൻസ്ഫോർമർ ഉണ്ട്.
എനിക്ക് വയ്യ.
നിങ്ങൾ അതേ സ്ട്രീറ്റിൽ സ്ട്രെയിറ്റായിട്ട് വരികയാണെങ്കിൽ ഡെഡ് എൻഡിൽ ഒരു മരമുണ്ട്.
ഹെൽപ്പ് ചെയ്യ്.
ആ മരത്തിനടുത്ത് ഒരു പിങ്ക് കളർ ബിൽഡിംഗ് ഉണ്ട് സാർ. ആ പിങ്ക് കളർ ബിൽഡിങ്ങിലുള്ള ഒരു ലേഡിക്കാണ് സുഖമില്ലാതെ കിടക്കുന്നത്. നിങ്ങൾ എത്രയും പെട്ടെന്ന് ആംബുലൻസ് അയച്ച് അവരെ ഒന്ന് രക്ഷിക്കണം സാർ.
നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? അഡ്രസ്സ് ചോദിച്ചാൽ അങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്ന് വഴി പറഞ്ഞുകൊണ്ടിരിക്കുന്നേ. എന്താ കളിക്കുകയാണോ?
സാർ സാർ എത്രയും പെട്ടെന്ന് നിങ്ങൾ ആംബുലൻസ് അയക്കണം സാർ. ഇവിടെ ആ ലേഡി ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലാണുള്ളത് സാർ.
അതല്ല.
ഒന്ന് പെട്ടെന്ന് ആംബുലൻസ് അയക്കണം സാർ, പ്ലീസ് സാർ.
ശരി ശരി, പേടിക്കണ്ട, ഞങ്ങൾ പറഞ്ഞയക്കാം. അല്ല, നിങ്ങളാരാ? പേഷ്യൻ്റ് റിലേഷനാണോ അല്ലെങ്കിൽ അടുത്ത വീട്ടിലുള്ള ആരെങ്കിലും ആണോ?
ആ
നിങ്ങൾ ആരാന്ന് പറഞ്ഞില്ലല്ലോ. നിങ്ങളുടെ പേരെന്താ?
സാർ സാർ പ്ലീസ് സാർ, ഒന്ന് പെട്ടെന്ന് ആംബുലൻസ് ഒന്ന് അയക്കൂ സാർ, മനസ്സിലാക്കൂ സാർ.
ശരി, ഞങ്ങൾ അയക്കാം. ആദ്യം നിങ്ങൾ ആരാന്ന് പറയേ. നിങ്ങളുടെ പേരെന്താണ്? ഞങ്ങൾ റെക്കോർഡൊക്കെ ഫയൽ ചെയ്യണ്ടേ? എന്തെങ്കിലും സംഭവിച്ചാലേ പിന്നെ ഞങ്ങൾ ഉത്തരം പറയേണ്ടി വരും. അത് ആദ്യം മനസ്സിലാക്കും. നിങ്ങളുടെ പേരെന്താണ്? നിങ്ങൾ സംസാരിക്കുന്നത് നിങ്ങളുടെ ഫോൺ നമ്പറല്ലേ? ലൊക്കേഷൻ അറിയണമെങ്കിൽ നിങ്ങളുടെ ഫോണിലേക്ക് വിളിച്ചാൽ പോരെ?
അയ്യോ
നിങ്ങൾ അവിടെ തന്നെ ഉണ്ടാവില്ലേ? അതേ, എന്തെങ്കിലും പറയുന്നേ.
അമ്മേ.
നിങ്ങൾ ആരാണ്?
സാർ, ഞാൻ ഈ വീട്ടിൽ മോഷ്ടിക്കാൻ വന്നൊരു കള്ളനാണ്. ഈ വീട്ടിലുള്ള ഒരാളാണ് ഇപ്പോൾ ജീവന് വേണ്ടിയിട്ട് മല്ലടിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു ആംബുലൻസ് അയച്ച് അവരുടെ ജീവൻ രക്ഷിക്കൂ സാർ.
ഹലോ.
അയ്യോ എൻ്റെ ഈശ്വര, നീ എന്നോട് ക്ഷമിക്കേ, എനിക്കിതിനെ ഹെൽപ്പ് ചെയ്യാൻ കഴിയില്ല.
എന്നെ ഹെൽപ്പ് ചെയ്യ്.
ആംബുലൻസ് വരാൻ പറഞ്ഞിട്ടുണ്ട്. അവരൊരു അഞ്ച് മിനിറ്റിൽ ഇവിടെ വന്ന് നിന്നെ ആശുപത്രി കൊണ്ടുപോയിക്കോളും. ദേവി ഇതിനെ തെറ്റിദ്ധരിക്കല്ലേ? ഉം?
ആ. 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 എനിക്ക് വയ്യ. അ- അമ്മേ. അമ്മേ. അമ്മേ.